ഇത് ഗൾഫിലെ സ്കീ പാർക്കിൽ മഞ്ഞിന് മുകളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന വിനോദസഞ്ചാരികളല്ല കേട്ടോ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇന്ന് കണ്ട കാഴ്ചയാണ്. മുട്ടിലിഴഞ്ഞ് ജോലിക്കായി നിലവിളിച്ചു പോകുന്ന വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളാണിവർ. നിരവധി പേർക്ക് കൈകാലുകൾക്ക് മുറിവേറ്റു. തളർന്നു വീണവരെ ആശുപത്രിയിലേക്ക് ഉടൻ മാറ്റി. അർഹതപ്പെട്ട ജോലി കിട്ടാൻ ഇനി മുമ്പിലുള്ളത് പത്ത് ദിവസം മാത്രം. അതിനു മുമ്പ് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ കഠിന വഴികൾ താണ്ടുകയാണ് വനിതാ ഉദ്യോഗാർത്ഥികൾ. മുട്ടിലിഴഞ്ഞു നീങ്ങിയ പലർക്കും സാരമായ മുറിവ് പറ്റി. സങ്കടം അണപൊട്ടി ഒഴുകി. നിരാഹാര സമരം ഇന്ന് ഏഴാം ദിവസമാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് ഇതുവരെ നിയമനം കിട്ടിയിട്ടുള്ളതെന്ന് അവർ പറയുന്നു. അഞ്ഞൂറിലേറെ ഒഴിവുകൾ ഉണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നിയമനം വൈകിപ്പിക്കുകയാണ് സർക്കാർ എന്നാണ് അവരുടെ പരാതി. പത്തൊൻപതിന് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുകയും ചെയ്യും. ഒരു ഗവൺമെന്റ് ജോലി എന്ന ഒരു സ്വപ്നത്തിന്റെ അവസാനത്തെ ചാൻസാണ് ഇത് പലർക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വിഷമം ചെറുതല്ല. കഴിഞ്ഞ ദിവസം ശയനപ്രദക്ഷിണം, കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തിയുള്ള സമരം ഇതൊക്കെ ചെയ്തു. കൈയും കാലും പരസ്പരം ചേർത്ത് കൂട്ടിക്കെട്ടി ഒരു പ്രതിഷേധ സമരം വിലങ്ങിന് പകരം പ്രതീകാത്മകമായാണ് ഇങ്ങനെ ചെയ്തത്. പോലീസ് തൊപ്പിക്ക് പകരം ഇന്നലെ പ്ലാവില തൊപ്പി തലയിലേന്തി. സമരം ആറ് ദിവസം പിന്നിടുമ്പോൾ സമരക്കാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല എന്ന പരാതിയാണ് അവർക്കുള്ളത്. കാലാവധി അവസാനിക്കുന്ന പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ഏഴാം ദിവസം കടന്നിരിക്കുകയാണ്.